ഹലോ നമസ്കാരം. നമുക്കിന്നേ ഞങ്ങൾ കൊച്ചിക്കാരുടെ എരിവിറച്ചി ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ബീഫ് വാങ്ങിയപ്പോഴത്തേക്കും കട്ട് ചെയ്യാതാണ് വാങ്ങിയേക്കണത്. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇത് ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എരിവിറച്ചിയൊക്കെ വെക്കണ സമയത്ത് ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് വേണം കേട്ടോ മുറിക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. പട്ട, പെരിഞ്ചീരകം, ഏലക്ക, കടുക്, കറയാമ്പു. പിന്നെ ഞാൻ 2 സവോള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഈ പൊടിക്കാനുള്ള മസാലകളൊക്കെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അത് ഇതേ ചതച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അല്പം വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടേ. നമുക്കിനി ഇതൊരു വേറൊരു പാത്രത്തിലോട്ട് പകർത്താം. ഇനി നമുക്കിതിലേക്ക് 4 വലിയ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. 4 വലിയ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണമേ. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് ഇതിലേക്ക് വിനാഗിരിയും പിന്നെ നമ്മുടെ ജാറ് കഴുകി ഇത്തിരി വെള്ളവും കൂടി ചേർത്ത് ഇതിലോട്ട് ഒഴിച്ച് നനച്ച് കുതിർത്തെടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് കറി വയ്ക്കാനുള്ള ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വഴണ്ട് കിട്ടട്ടെ. സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ആ മസാലയും പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പൊടികളൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ആ മസാല ഉണ്ടാക്കിയില്ലേ, മസാല കുതിർത്ത് അതിലോട്ട് ഒരു ഇച്ചിരി വെള്ളവും ഒരു ഇത്തിരി വിനാഗിരിയും കൂടി ചേർത്ത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ഇളക്കി അത് ഗ്രേവി ആക്കി എടുക്കണേ. അത് നന്നായിട്ട് ഇളക്കി കൂട്ടിയ ശേഷം നമുക്ക് ബീഫിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കത് അടച്ച് വേവിച്ച് വേവിക്കാം കേട്ടോ.
ഒന്നുകൂടെ അത് ഇളക്കിയ ശേഷം
നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ചെറു തീയിലാക്കാം കേട്ടോ തീ.
ഇപ്പം ഞാൻ മൺചട്ടിയിലാണ് വെച്ചത്. ഇതുപോലെ കുക്കറിലും വെച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ മൺചട്ടിയിലാണ് ട്ടോ ഇത് വെച്ചിരിക്കുന്നത്.
ഞാൻ എപ്പോഴും എരിവിറച്ചിയൊക്കെ വെക്കുന്ന സമയത്ത് മൺചട്ടിയിലാണ് വെക്കാറ്.
മൺചട്ടിയിലാണ് വെക്കുന്നത് എരിവിറച്ചിക്ക് ടേസ്റ്റ്.
അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
പിന്നെ നമുക്ക് കുറച്ചും കൂടി ഗ്യാസൊക്കെ ലാഭിക്കാനായിട്ട് നമ്മൾ കുക്കറിലും വെച്ചെടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ.
കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഗ്യാസൊക്കെ ലാഭിക്കാം. കുക്കറിൽ വെക്കുന്നവരും ഉണ്ട്. ഞാൻ എപ്പോഴും എരിവിറച്ചി വെക്കുമ്പോഴത്തേക്കും മൺചട്ടിയിലാണ് ട്ടോ വെക്കണത്.
അപ്പോൾ ദേ ഇതുപോലെ നല്ലതുപോലെ തിളച്ച് വന്നപ്പോഴത്തേക്ക് നമുക്കൊന്നും കൂടി മൂടി വെച്ച് ചെറു തീയിലിട്ട് അവിടെ നിന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
പിന്നെ നമ്മൾ ഈ കറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കൂട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നന്നായിട്ട് തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിനി അത് ചെറു തീയിലാക്കിയിട്ട് വേവിച്ചെടുക്കാം. ബീഫിൻ്റെ കാര്യം അറിയാമല്ലോ, നല്ല വേവുള്ളതാണ്. ആ ഇറച്ചിയിൽ നിന്നുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ അത് ഗ്രേവി ആയിട്ടൊന്ന് കിട്ടട്ടെ. ആ ഇറച്ചിയിൽ നിന്നുള്ള വെള്ളമൊക്കെ അതിലോട്ട് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്.
ആ ചാറൊക്കെ ഒന്ന് നല്ലതുപോലെ വറ്റി വരുന്നുണ്ട് കേട്ടോ.
അതിലെ ചാറൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരുന്നുണ്ട് കേട്ടോ. അവസാനം വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മൂടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അത് വറ്റിച്ചെടുക്കാം കേട്ടോ. ഗ്രേവിയുടെ പരുവത്തിലെടുക്കാം കേട്ടോ. ദേ ഇതേപോലെ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ കൊച്ചിക്കാരുടെ എരിവിറച്ചി. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം.